നാരായണ ഗുരുവിനെ നേരിട്ട് നമ്മൾ വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു എന്നോട്, സാർ എന്നോട് പറഞ്ഞത്, സുദേശ് ഒരു ഗുരുവിൻ്റെ ഒരു കൃതി എടുത്ത് വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ അത് തലയിൽ കൈവച്ചു. ഗുരുവിൻ്റെ കൃതി എന്ന് വെച്ചാൽ വാസ്തവത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും ഏതാണ്ട് എല്ലാ കൃതികളും വായിച്ചിട്ടുണ്ടെങ്കിലും ഗുരുവിനെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളും ഗുരുവിൻ്റെ ജീവിതചരിത്രങ്ങളും എല്ലാം വായിച്ചിട്ടുണ്ടെങ്കിലും ഗുരുവിൻ്റെ വിശേഷിച്ചും പദ്യകൃതികൾ പലതും വായിച്ച് വാ മിക്കതും വായിച്ചിട്ടുള്ളത് വ്യാഖ്യാനങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോൾ കുറേയൊക്കെ അവരുടെ വ്യാഖ്യാനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി പോയിട്ടുള്ളത്. സ്വന്തമായി വായിച്ച് വ്യാഖ്യാനിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പണിയായതുകൊണ്ട് ഞാനത് പെട്ടെന്ന് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അതിനുള്ള ഒരു പ്രാഗൽഭ്യമായില്ല എന്ന് കരുതിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും ഗുരുവിൻ്റെ കൃതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഗുരുവിൻ്റെ സംഭാഷണങ്ങളാണല്ലോ. അത് ശ്രീനാരായണ ഗുരു വൈഖരി എന്ന പേരിൽ കുന്നത്തുനാട്, എറണാകുളം ജില്ലയിലെ Kunnathunad S N D P union വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡോക്ടർ ടി ഭാസ്കരനാണത് സമാഹരിച്ച് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് ആ പുസ്തകം ലഭ്യമല്ല. ഗുരുവിൻ്റെ പല കൃതികളും പലതവണയായി അച്ചടിച്ച് പലരും വിതരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കൃതി പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിൽ ആർക്കും താല്പര്യമില്ല. Kunnathunad S N D P യൂണിയനും താല്പര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ പുതിയ പതിപ്പ് ഒരിടത്തും ലഭ്യമല്ല എന്നുള്ളതാണ്. പഴയ പതിപ്പ് തന്നെ വളരെ അപൂർവമായിട്ട് ആളുകളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഗുരു വിവിധ സന്ദർഭങ്ങളിൽ പല നാരായണ ഗുരു ആന്തോളജിയിലും കുറേ ചേർത്തിട്ടുണ്ട്. പി കെ ബാലകൃഷ്ണൻ്റെ നാരായണ ഗുരു ആന്തോളജി അത് പിൽക്കാലത്ത് ജി പ്രിയദർശനൻ ആന്തോളജിയായിട്ട് വീണ്ടും പ്രസിദ്ധീകരിച്ചപ്പോഴും പല സംഭാഷണങ്ങളും അതിനകത്ത് ചേർത്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ഈ സംഭാഷണങ്ങൾ ചേർത്തിട്ടുള്ള വൈഖരി അതേമാതിരി വീണ്ടും പ്രസിദ്ധീകരിച്ച് വരേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാലമാണിത്. നമ്മളതിനുവേണ്ടി ഒരു ശ്രമം കൂടി ഉണ്ടെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഞാനതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ നാരായണഗുരു എന്ന് പറയുന്ന പി കെ ബാലകൃഷ്ണൻ്റെ ഗ്രന്ഥം, എൻ്റെ നാട്ടുകാരൻ കൂടിയായ പി കെ ബാലകൃഷ്ണൻ്റെ ഗ്രന്ഥം എന്നെയും എന്നെ പോലെയുള്ള ആളുകളേക്ക് വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള, അക്കാലത്ത് വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. അതൊരു ആന്തോളജിയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിരവധിയായ ആളുകളുടെ ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഗുരുവിൻ്റെ സംഭാഷണങ്ങളും ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഓരോ ഭാഗവും വേർതിരിക്കുന്ന സന്ദർഭത്തിൽ ഈ പി കെ ബാലകൃഷ്ണൻ്റേതായ ഒരു പഠനവും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ആ പഠനം ഇന്നും എടുത്ത് വായിച്ചാൽ രോമാഞ്ചം കൊള്ളും എന്നുള്ളതാണ്. ആ രീതിയിലാണ് പുള്ളി, ഞാൻ അതിൻ്റെ ഒരു ഭാഗം അവസാനം ഉദ്ധരിക്കുന്നുണ്ട്, അപ്പം മനസ്സിലാവും. ആ അത്ര ഗംഭീരമായി ചെയ്തിട്ടുള്ളൊരു വർക്കാണത്. അത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പം ഏതാണ്ട് മുപ്പതുകളിലാണ് അദ്ദേഹം ഇരുപത്തി എന്താ വളരെ ചെറിയ പ്രായത്തിലാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതകരമായ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളും അദ്ദേഹത്തിൻ്റെ സവിശേഷമായ ശൈലിയൊക്കെ നമ്മളെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പം നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, സാർ എപ്പോഴും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈഴവരുൾപ്പെടെയുള്ള അവർണ്ണ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഒരു പേഗൻ മതവിശ്വാസികളാണ് എന്ന് എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞങ്ങളങ്ങനെ ഒരു ഇത് മുന്നോട്ട് വെക്കുന്നുണ്ട്, പേഗൻ വിശ്വാസികളാണ്. ഇതിൻ്റെ ഒരു അനുഭവം ഞാനത് പറയാം. ഞാൻ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ചെറായിയിൽ നിന്ന് ഞാറക്കൽ വരെ അവിടുത്തെ ആരോഗ്യവകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ യാത്ര ചെയ്യുകയാണ് ഒരാവശ്യത്തിന് വേണ്ടി. അപ്പം ഈ ഉദ്യോഗസ്ഥന്മാരുടെ സവിശേഷ പറയുക, ഈ ഒരു ഉദ്യോഗസ്ഥൻ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾ, ഒരാൾ ഞാൻ, ഒരാൾ ഗൗ ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണർ എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊങ്ങിണികൾ കൊങ്ങിണികൾ എന്നാണ് അവരെ പറയുന്നത്, ആ ആ വിഭാഗത്തിൽപ്പെട്ട ആളുമാണ്. ഈ ഈ ഗൗഡസാരസ്വത ഉദ്യോഗസ്ഥനാണ് അതിലെ, അദ്ദേഹം ഏറ്റവും താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനാണ്. മറ്റേ ക്ലാർക്ക് ക്ലാർക്കാണ് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾ, ഞാൻ ഹെൽത്തിലെ എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽപ്പെട്ട ആൾ. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനിടയിൽ ആദ്യം കാണുന്ന ക്ഷേത്രം ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറായി ഗൗരീശ്വര ക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമുണ്ട് അയ്യമ്പള്ളിയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ചെല്ലുന്നത് ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ഒരു ക്ഷേത്രം, ബാലകൃഷ്ണ ക്ഷേത്രം. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നായന്മാരുടെ ക്ഷേത്രം, നായന്മാരുടെ ക്ഷേത്രം പള്ളത്താങ്കുളങ്ങര ഭഗവതി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാറക്കലെത്തുന്നതിന് മുൻപായിട്ട് പുലയ സമുദായത്തിൻ്റെ അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണ സഭ എന്ന് പറഞ്ഞ എ വി പി സഭ നടത്തുന്ന ഒരു മഹാവിഷ്ണു ക്ഷേത്രം. ഇത്രയും ക്ഷേത്രങ്ങൾ ഇതിനിടയിലുണ്ട്. ചെറിയ ചെറിയ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ ഞാൻ പറയുന്നത്, അതിനിടെ ചെറുത്. അപ്പോൾ ഇത്രയും ക്ഷേത്രം ഇങ്ങനെ പോകുമ്പോൾ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ക്ലാർക്ക് അദ്ദേഹം എപ്പോഴും പറയുന്നത്, അദ്ദേഹം ഒരു ഞാൻ ഒരു ഹിന്ദു അഭിമാനിയാണ്, ഹിന്ദു വിശ്വാസിയാണ്, ജനിച്ച മതത്തിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല എന്ന് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഈ പറഞ്ഞ ഗുരു ഈഴവരുടെ ക്ഷേത്രമാണ് ഈ ചെറായിലെ ക്ഷേത്രം. അവിടെ വന്നപ്പോൾ അദ്ദേഹം ആ അമ്പലത്തിൽ നോക്കി തൊഴുതു. അതോടൊപ്പം തന്നെ അയ്യമ്പള്ളിയിലെ ക്ഷേത്രത്തിലും തൊഴുന്നു. പള്ളത്താങ്കുളങ്കരയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണ ക്ഷേത്രത്തിൽ തൊഴുതു, നായന്മാരുടെ ക്ഷേത്രത്തിൽ, പുലയരുടെ ക്ഷേത്രത്തിൽ തൊഴുതു. എല്ലാ ക്ഷേത്രവും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, തൊഴുന്നുണ്ട്. സാറ് പറഞ്ഞ പോലെ ഒരു വ്യത്യാസവുമില്ല അദ്ദേഹത്തിന്. എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ദൈവങ്ങളും അദ്ദേഹം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടാണ്. ഈ കൂടെ നിൽക്കുന്ന ഗൗഡസാരസ്വത ബ്രാഹ്മണനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഒരേ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ തൊഴുതുള്ളൂ എന്നുള്ളതാണ് സംശയം. ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ ഏത് ക്ഷേത്രത്തിൽ അദ്ദേഹം തൊഴുന്നത്, വേറെ ഒരു ക്ഷേത്രത്തിലും അദ്ദേഹം. അപ്പോഴാണ് ഈ പേഗൻ വിശ്വാസികളുടെയും ഈ ഹിന്ദു എന്ന് പറയുന്ന ആളുകളുടെയും നമ്മളുടെ ഡിഫറൻസ് എന്താണെന്ന് കൃത്യമായി നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടൊരു സന്ദർഭം. സാറ് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു സന്ദർഭം അതാണ്. ഇങ്ങനെ നിരവധിയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ അനുഭവങ്ങളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കും. അദ്ദേഹം അത് മനസ്സിലാക്കിയെന്നറിയില്ല, ഞാനത് മനസ്സിലാക്കി എന്നുള്ളതാണ്. മറ്റ് മറ്റ് പല ആളുകളത് മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതും അവരെ മനസ്സിലാക്കിക്കാനുള്ളൊരു ശ്രമം കൂടിയാണ് പലപ്പോഴും നമ്മുടെ ഈ ഇടപെടലെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാരായണ ഗുരു ആന്തോളജി വായിക്കുന്നതും പിന്നീട് ഈ ഗുരുവൈഖരി വായിക്കുമ്പോഴൊക്കെ നമ്മൾ അത്തരം നിരീക്ഷണങ്ങൾ അതിനകത്ത് ഗുരുവിൻ്റെ ഭാഗത്ത് ഗുരുവിൻ്റെ സംഭാഷണങ്ങളിൽ പലയിടത്തും കാണാൻ കഴിയുന്നു എന്നുള്ളത്. ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കെല്ലാം അറിയുന്നതാണെങ്കിലും ഇപ്പം നമ്മളത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഒരു ഒരു പക്ഷേ ശ്രീനാരായണ മാനവധർമ്മം ഇത് പ്രചരിപ്പിച്ചതിന് ശേഷമായിരിക്കും ഞാൻ കരുതുന്നു. വളരെ ശക്തമായി നമ്മളത് പറയുകയും നമ്മളതിൽ പെട്ടുന്ന വിഭാഗമല്ല എന്ന് പറയാനായിട്ടൊക്കെ ഒരു കാരണം ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ അദ്ദേഹം മരിക്കുന്ന ഇരുപത്തെട്ട് സെപ്റ്റംബറിലാണ്, ഇരുപത്തിയെട്ട് ജനുവരി മാസത്തിലാണ് നാഗമ്പടത്ത് അദ്ദേഹം വിശ്രമിക്കുന്ന സമയത്ത് ഈ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി ചോദിച്ചുകൊണ്ട് രണ്ട് പ്ര രണ്ട് പ്ര അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെന്ന് പറയാവുന്ന വല്ലഭശ്ശേരിൽ ഗോവിന്ദൻ വൈദ്യരും കിട്ടൻ റൈറ്ററും ഈ രണ്ടുപേരും കൂടി അദ്ദേഹത്തെ സമീപിക്കുന്നത്. അവർ അവരുടെ ആവശ്യം എന്താണ്? അവർ അത് ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, നിങ്ങൾ ഈ ശിവഗിരി തീർത്ഥാടനം അവിടെ ഇരിക്കുന്ന ഈ പുസ്തകത്തിൽ അത് എടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വായിക്കാം, അല്ലെങ്കിൽ തന്നെ അത് ലഭ്യമാണ്. വെറുതെ നമ്മൾ ശിവഗിരി തീർത്ഥാടനം നെറ്റിലടിച്ചാൽ ആ സംഭാഷണം അങ്ങനെ നിങ്ങൾ വരും, അത്രയുണ്ട്. പൂർണ്ണമായിട്ട് വായിക്കില്ല, പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് അവതരിപ്പിച്ചിട്ട് ഞാൻ പിൻവാങ്ങാം. അപ്പോൾ ആ സംഭാഷണത്തിൽ ഇവർ ആവശ്യപ്പെടുന്ന ഒരു ഡിമാൻഡ് എന്താണെന്നോ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണെന്ന് ഓർക്കണം കേട്ടോ, ഇവ ഈ വളരെ അടുത്ത കാലത്താണ്, ഇരുപത്തെട്ടിലാണ്. ഇരുപത്തിയെട്ടിൽ പോലും ഈഴവർ പറയുന്നത് അത് ഞങ്ങൾക്ക് കേരളത്തിലെ ഈഴവർക്ക്, ഇവരുടെ ഡിമാൻഡാണ്, കേരളത്തിലെ ഈഴവർക്ക് ശിവഗിരി പുണ്യസ്ഥലമായി തൃപ്പാദങ്ങൾ കൽപ്പിച്ച് അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഗുരു പറയുന്നത്, വർക്കല ജനാർദ്ദന പുണ്യസ്ഥലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു പുണ്യസ്ഥലം എന്ന് ഗുരു ഇവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അത് അവർ പറയുന്ന ഡയ മറുപടി, റൈറ്റർ പറയുന്നത്, ഹിന്ദുക്കളുടെ പുണ്യസ്ഥലങ്ങളിൽ ഞങ്ങൾക്കാർക്കും പ്രവേശനമില്ല ഈഴവരാണ് പറയുന്നത്. ഇന്ന് ഹിന്ദു ദേശാഭിമാനികളായിട്ട് അഭിനയിക്കുന്ന ഈഴവർ പറയുന്നത് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾക്കാർക്കും പ്രവേശനമില്ല. കുറച്ചും കൂടി കൂട്ടിച്ചേർക്കണം, അല്ലാതെ പോകുന്നവർക്ക് ഹേമദണ്ഡങ്ങളും മാനക്കേടും പണനഷ്ടവുമാണ് ഉണ്ടാകാറുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഗുരു പറയുന്നത്, അങ്ങനെ ഞാനങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ശിവഗിരി പുണ്യസ്ഥലമാകുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. തീർച്ചയായും കൽപ്പന ഉണ്ടായാൽ, അദ്ദേഹം കൽപ്പന ഉണ്ടായാൽ ഞങ്ങൾ ഇരുപത് ലക്ഷവും, ഇടവരുടെ കാര്യത്തോട് പറയാം, ഞങ്ങൾ ഇരുപത് ലക്ഷവും ഞങ്ങളെപ്പോലെയുള്ള മറ്റ് അധ അധകൃതരും, അതാണ് പറയുന്നത്, ഞങ്ങൾ ഇരുപത് ലക്ഷവും, അന്ന് അധകൃതം എന്നുള്ള പ്രയോഗമായിരുന്നു, പിന്നീടാണ് നമ്മളതൊക്കെ മാറുന്നത്, മറ്റ് അധകൃതരും ശിവഗിരി പുണ്യസ്ഥലമായി സ്വീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമെന്നാണ് ഗുരുവിനോട് പറയുന്നത്. അങ്ങനെയാണ് ഗുരു അതിന് അനുമതി നൽകാനായിട്ട് അനുമതി നൽകുമ്പോൾ അദ്ദേഹം പല പൊതുവിൽ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വരുന്ന പല പതിവ് മാമൂലുകളെല്ലാം അദ്ദേഹം നിഷ്പ്രയാസം എടുത്ത് തള്ളിക്കളയുന്നത് നമുക്കതിൽ കാണാൻ കഴിയും. പല കാര്യങ്ങളും വളരെ രുദ്രാക്ഷം വേണമെന്ന് ചോദിക്കുമ്പോൾ അത് വേണമെങ്കിൽ ആഴ്ച വെച്ചടിച്ച് കഴിച്ചോ എന്നാണ് അദ്ദേഹം പറയുന്നത്. രുദ്രാക്ഷം വേണമെന്ന് ചോദിക്കുമ്പോൾ എന്ത് വസ്ത്രം കൊടുക്കണം എന്ന് ചോദിക്കുമ്പോൾ അത് മറ്റേ ശബരിമലക്കാർക്ക് കറുത്ത വസ്ത്രം ഉപയോഗിക്കുന്നു, കാഷായം സന്യാസികൾ ഉപയോഗിക്കുന്നു, പിന്നെ അങ്ങനെയാണെങ്കിൽ മഞ്ഞ വസ്ത്രമായിക്കൊള്ളട്ടെ, ശ്രീബുദ്ധൻ്റെ ശ്രീകൃഷ്ണൻ്റെയും കളറാണ്, അത് മഞ്ഞ വസ്ത്രമായിക്കോട്ടെ, അത് മഞ്ഞപ്പട്ടൊന്നും വേണ്ട, നിങ്ങൾ വെള്ള വസ്ത്രം മഞ്ഞളിൽ മുക്കി പോയി നിർത്തുക, അതിനോട് ചെലവ് ചെയ്യരുത്. അദ്ദേഹം വേറൊരു സന്ദർഭത്തിൽ കൂടി പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു വേറൊരു തരത്തിലുള്ള വീക്ഷണമാണ്, ഈഴവർ ധാരാളം പണമുണ്ടാക്കും, പക്ഷെ മുഴുവൻ ചെലവ് ചെയ്ത് കളയും, ചിലർ കടവും വരുത്തി വെക്കും, മിച്ചം വെച്ച് ധനത്തെ സമ്പാദിക്കണം, പിന്നാക്ക അവസ്ഥയിൽ നിന്ന് മറികടക്കണം.
ഈ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം ഈ സന്ത-, ഈ ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന പറഞ്ഞാൽ നിങ്ങൾ അതിനുവേണ്ടി പൈസ ചിലവാക്കരുത്, ആർഭാടങ്ങൾ കാണിക്കരുത്, നിങ്ങൾ വളരെ കുറഞ്ഞ പൈസ. പുള്ളി കണക്ക് കൂട്ടുന്നുണ്ട്, ഇവിടെ നിന്ന് അവിടെ വരെ പോയി വരാനുള്ള പൈസ എത്ര വരും എന്നവരെ കണക്ക് കൂട്ടുന്നുണ്ട്, എത്ര പൈസ ആവുള്ളൂ, ബാക്കി മിച്ചം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പോയി മാത്രമേ അവിടെ പോകാൻ പാടുള്ളൂ. പോകുമ്പോൾ അപ്പം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ സമ്മതിച്ചു, എല്ലാം റെഡിയായി. അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നൊരു ചോ അപ്പം വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അതിന് എന്താ വ്രതം വേണമെന്ന്. നീണ്ട വ്രതമൊക്കെ ഇക്കാലത്ത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. അന്നേ അന്ന് പറയണ, ഇന്ന് ആളുകൾ വേറെ നീണ്ട വ്രതമൊന്നും വേണ്ട, ഒരു പത്ത് ദിവസത്തെ വ്രതം മതി. അത് ശ്രീബുദ്ധൻ്റെ പഞ്ചശുദ്ധി എന്നുള്ള രീതിയിലാണല്ലോ, പത്ത് ദിവസത്തെ വ്രതം മാത്രം എടുത്താൽ മതി. മാത്രമല്ല എന്ന് വേണം എന്ന് പറയുന്നത് നമ്മൾ മുഹൂർത്തം മുഹൂർത്തം നോക്കി കാര്യങ്ങൾ നടന്ന ഇപ്പോൾ പോലും ചെയ്യുന്നതാണ് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിന് മതി. അതാണ് പറഞ്ഞത്, യൂറോ ജനുവരി ഒന്നാം തീയതി ഇന്ന് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിന് മതി എന്നാണ് ഗുരു പറയുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. അതിൽ സാധാരണഗതിയിൽ ഒരു സന്യാസിയിൽ നിന്ന് നമ്മൾ സങ്കല്പിക്കുന്ന സന്യാസിമാരിൽ നിന്ന് വരാത്ത രീതിയിലുള്ള ഒരു എല്ലാ മാമൂലുകളെയും വെട്ടിക്കളയുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ ഈ ഗുരുവിൽ നിന്ന് നിരവധി സന്ദർഭങ്ങൾ, ഞാൻ ഒരു ഉദാഹരണം പറയുള്ളൂ, നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇത് എത്രയും പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത്, എന്തിനാണിത് നടത്തുന്നത്? നിങ്ങളിങ്ങനെ എല്ലാ വർഷവും വന്നിങ്ങനെ സഞ്ചരിച്ച് പോയോണ്ട് വല്ല ലക്ഷ്യമുണ്ട് അതുകൊണ്ട് ഇത് ചോദിക്കുന്നുണ്ട് ഇവരോട്. അത് ചോദിച്ചപ്പോൾ ഇവിടെ കഷ്ടപ്പഞ്ചന ഇവർക്ക് ആർക്കും മറുപടിയില്ല. എന്തെന്നാ ലക്ഷ്യം? ലക്ഷ്യത്തെക്കുറിച്ച് ഇവർക്ക് ധാരണയില്ല. എന്തിനാണ് അവിടെ നിങ്ങൾ വരുന്നത്? ഓരോ വർഷവും കുറേ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ കൂടിയതിന് ശേഷം എന്തെങ്കിലും കാര്യം വേണ്ടേ? അങ്ങനെ ആർക്കും മറുപടി ഇല്ലാതായപ്പോൾ ഗുരു തന്നെ അതിൻ്റെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ച് ഇവരോട് പറയുകയാണ്. എട്ട് ലക്ഷ്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആ എട്ട് ലക്ഷ്യങ്ങൾ ആദ്യത്തെ നാലെണ്ണം എല്ലാ മനുഷ്യരും പാലിക്കേണ്ട കാര്യങ്ങളാണ് എന്നർത്ഥത്തിൽ നമുക്ക് എടുക്കാവുന്ന കാര്യമാണ്. പിന്നീടുള്ള നാലെണ്ണങ്ങൾ വേണമെങ്കിൽ ഐച്ഛികമാണ്, എല്ലാവർക്കും നടക്കാൻ പറ്റൂല. ഉദാഹരണം പറഞ്ഞാൽ വിദ്യാഭ്യാസം എല്ലാവർക്കും ചെയ്യേണ്ട കാര്യമാണ്. ശുചിത്വം, അപ്പം ഇത് ഞാൻ പറയാം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ആദ്യം പറയുന്നു. ഈ നാല് കാര്യങ്ങൾ ആണ് പറഞ്ഞത് എല്ലാ മനുഷ്യരും പാലിക്കേണ്ടതാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അത് ഉപയോഗിക്കുന്നത്. അടുത്ത നാല് കാര്യങ്ങൾ കൃഷി, ഒരു സന്യാസിയിൽ നിന്ന് ഒരു വാക്കാണ് കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനം. ഇത്രയും വിഷയങ്ങളെക്കുറിച്ച് കിട്ടാവുന്ന നാട്ടിൽ ലഭ്യമാകുന്ന പ്രഗത്ഭമതികളെ കൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തണമെന്നാണ് പറയുന്നത്. നിങ്ങളിത് പഠിക്കാൻ പറ്റുമെന്നാണ് ഈ പറയണത്. നിങ്ങൾ ഈ അറിവുണ്ടാക്കണം. ഈ അറിവുണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെറുതെ ഇവിടെ വന്ന് സന്ദർശിച്ച് ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരഭക്തി വേണമെന്ന് അദ്ദേഹം പറയുന്നത്. ഈശ്വരനെ തള്ളിക്കളഞ്ഞിട്ടൊന്നുമല്ല, ഈശ്വരഭക്തി വേണമെന്ന് പറഞ്ഞ് തന്നെയാണ് പറയുന്നത്. ഈശ്വരഭക്തി വേണം, ശുചിത്വം ഉണ്ടായിരിക്കണം. ശുചിത്വത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സങ്കല്പങ്ങൾ വേറെ വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്. ശുചിത്വം ഉണ്ടായിരിക്കണം, വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കണം. ഇതെല്ലാം പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതികത പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചും നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കണം എന്നാ ആണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇത് വളരെ സവിശേഷമായ ഒരു നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഗുരുവിൻ്റെ എല്ലാ സംഭാഷണങ്ങളും പരിശോധിച്ച് നേരത്തെ ഇവിടെ സിന്ധു സി വി കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണം പറയുകയുണ്ടായി. അതേമാതിരി ഈ ഗുരുവൈഖരിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളുമായി ശിഷ്യന്മാരുമായി മിക്കവാറും അദ്ദേഹത്തിൻ്റെ ബുദ്ധിജീവികളായ ശിഷ്യന്മാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം അവരിൽ നിന്നും അവരിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്ന് അവർ പഠിക്കുന്ന രീതിയിലേക്കുള്ള സംഭാഷണങ്ങളുടെ ഒരു ഒഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. ആശയങ്ങളുടെ ഒരു പോക്ക് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു, പി കെ ബാലകൃഷ്ണൻ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമോ എന്ന് ഇവർക്ക് ഇവർക്കൊരു ഇവരുടെ ഒരു ഒരു ആഗ്രഹമാണ്, ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം, ഞങ്ങൾക്ക് എപ്പോഴും അവിടെ ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം ശിവഗിരിയിൽ. അപ്പോൾ ശിവഗിരി ഞാൻ എപ്പോഴും എൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അത് അത് അദ്ദേഹം വേറൊരു സന്ദർഭത്തിൽ പറഞ്ഞല്ലോ. അതാണ് നാം ശരീരമല്ല അറിവാകുന്നു. അദ്ദേഹത്തിൻ്റെ ഗദ്യപ്രാർത്ഥനയാണത്. നാം ശരീരമല്ല അറിവാകുന്നു. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതായ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെയിരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഈ അറിവ് എന്ന രൂപത്തിൽ ഈ ശിവഗിരി തീർത്ഥാടനകത്ത് ഉണ്ടായിരിക്കുമെന്നാണ് ഈ എട്ട് നിർദ്ദേശങ്ങളിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചെന്നാണ് എന്നെ പോലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പി കെ ബാലകൃഷ്ണൻ ഒന്ന് ഉദ്ധരിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. ഇതെല്ലാം ഈ ഡോക്ടർ മോഹൻ ഗോപാലിനെ ഒന്ന് കേൾക്കുമ്പോൾ വീണ്ടും പി കെ ബാലകൃഷ്ണൻ വായിക്കുമ്പോൾ പി കെ ബാലകൃഷ്ണൻ എത്ര ദീർഘദൃഷ്ടിയായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും തോന്നുന്നു. അത്രയ്ക്ക് ഗംഭീരമായി അദ്ദേഹം നേരത്തെ അവതരിപ്പിച്ചു എന്നാണ്. ചരിത്രമില്ലാത്ത ഒരു രാജ്യക്കാരാണ് നാം. ചരിത്രാരംഭയുഗങ്ങളുടെ കാര്യം പോകട്ടെ, പ്രാരംഭമൊക്കെ കഴിഞ്ഞ് ഭയങ്കര സർക്കാസത്തിലാണ്. പ്രാരംഭമൊക്കെ കഴിഞ്ഞ് പതിനായിരക്കണക്കിന് വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷവും നമുക്ക് ചരിത്രമില്ല. പരശുരാമൻ എന്ന ബ്രാഹ്മണൻ മഴുവെറിയുന്ന അന്ന് മുതൽക്കാണ് ഒരു കെട്ടുകഥ പോലെ നമ്മുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ. ഹിന്ദു മതം എന്ന് പറഞ്ഞു വരുന്ന ആ ബ്രാഹ്മണ ജീവിത തത്വസംഹിതകളും പ്രയോഗം തൽക്കർത്താക്കളുടെ ആധിപത്യവും, അദ്ദേഹത്തിൻ്റെ പ്രയോഗം നോക്കുക, ഹിന്ദു മതം എന്ന് പറഞ്ഞു വരുന്ന ആ ബ്രാഹ്മണ ജീവിത തത്വസംഹിതകളും തൽക്കർത്താക്കളുടെ ആധിപത്യവും തുടങ്ങുന്നതിന് മുൻപ് നമ്മളും ഈ നാടുമൊക്കെ ശുദ്ധമേ സമുദ്രമായിരുന്നു. ഒരു ദിവസം കടലിലേക്ക് ജനറൽ മക്കാർത്തർ ഒരു പീരങ്കി ഒഴിച്ചപ്പോൾ പൊങ്ങി വന്ന കരയാണ് ജപ്പാൻ എന്ന് പറയുന്നത് പോലെ ദുഷ്ടമായ ഒരു അസംബന്ധം പറയുക മാത്രമല്ല നമ്മുടെ നമ്പൂതിരി പൂർവികന്മാർ ചെയ്തത്. അദ്വൈത വേദാന്തമുണ്ടാക്കിയ ആ മഹാപ്രതിഭകൾ അനിഷേധ്യമായ ഒരു ചരിത്ര സത്യമായി അത് അംഗീകരിപ്പിച്ചും സ്ഥാപിച്ചു കളഞ്ഞു. അതാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് നമുക്ക് മുൻപിലുള്ളത് വർണ്ണസിദ്ധാന്തമാകുന്ന രാഷ്ട്രീയ മീമാംസയിൽ വാർത്തെടുത്ത ബ്രാഹ്മണ സാമൂഹിക ക്രമമാണ് ഹിന്ദു ജനസമുദായം.
ചാതുർവർണ്ണത്തിലെ നാലാം വർണ്ണക്കാരനാക്കിയ നായരും കഴിഞ്ഞപ്പോൾ കേരളത്തിലും മറ്റു പലയിടത്തും പിന്നെയും ശേഷിക്കുന്നൊരു അഞ്ചാം വർണ്ണക്കാർ, ഫിഫ്ത്ത് കാറ്റഗറി. ഏത് നിലയിൽ ചിന്തിക്കുമ്പോഴും ഈ അഞ്ചാം വർണ്ണക്കാർ ഇവിടുത്തെ ആദിമവാസികളോ ഇവിടുത്തെ അതിൽ തന്നെ തീരെ ഗതികെട്ട ഒരു വിഭാഗമോ ആണ്. അയിത്തക്കാരായ അവർക്ക് അവരെപ്പോലെ തന്നെ അയിത്തക്കാരായ കുറെ ദൈവങ്ങളുമുണ്ടായിരുന്നു. പൂർവ്വസമ്പത്തിലെ ആകെ നീക്കിയിരിപ്പായി ചാത്തൻ, കാളി, ചാമുണ്ടി തുടങ്ങിയവർ. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. നീഗ്രോവിന് അമേരിക്കൻ പൗരത്വം നൽകുന്ന അതേ രാഷ്ട്രീയ ലക്ഷ്യത്താൽ തന്നെ ഈ അയിത്തക്കാരെയും അവരുടെ അയിത്ത ദേവതകളെയും പിന്നീട് ജയരഘു വളരെ ഭംഗിയായിട്ട് ഹിന്ദു കൊളോണിയലിസം എന്നൊക്കെ പറഞ്ഞ് വികസിപ്പിച്ചിട്ടുണ്ട്. നീഗ്രോവിന് അമേരിക്കൻ പൗരത്വം നൽകുന്ന അതേ രാഷ്ട്രീയ ലക്ഷ്യത്താൽ തന്നെ ഈ അയിത്തക്കാരെയും അവരുടെ അയിത്ത ദേവതകളെയും ഹിന്ദു സമൂഹത്തിൻ്റെ വിസർജന പറമ്പുകളിൽ കയറ്റിക്കിടത്തി കാര്യം കാണാൻ വേണ്ട ബുദ്ധിമാന്മാരായിരുന്നു നമ്മളിൽ ചിലരുടെ പൂർവികന്മാർ. അങ്ങനെ നമ്മളെല്ലാവരും ഹിന്ദുക്കളായി. വാസ്തവത്തിൽ ബ്രിട്ടീഷ് കോമൺവെൽത്ത് എന്നൊക്കെ പോലെയുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക സംജ്ഞയാണ് ഹിന്ദുമതം എന്നുള്ളത്. ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ മനോഹരമായ പേരാണത്. എന്താണ് നാരായണഗുരു എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ആ പുസ്തകം? ഈ നാരായണഗുരു ആന്തോളജിയുടെ പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പുതിയ എൻ്റെ ഉള്ള എൻ്റെ ഉള്ള കയ്യിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ പതിപ്പാണ്. പി കെ ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബാപ്പയ്ക്ക് സമ്മാനം, എടവനക്കാട്ടുകാരനാണല്ലോ, കൊടുത്ത ആ ഒറിജിനൽ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്. അതിലാണ് പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ സംസാരിക്കാൻ അനുവദിച്ചതിനും എന്നെ കേട്ടതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.